വളരെ വിശുദ്ധമായ ചില ദിനങ്ങളിലൂടെ നാം കടന്നു പോവുകയാണ്. പ്രത്യേകിച്ച് ഈ ദേശവും ദേശനിവാസികളും ഈ ഇടവകയും ഇടവകയുടെ മക്കളും ഒരുമിച്ച് നിന്ന് ഈ ദേശത്തിൻ്റെ വിശുദ്ധനെ പ്രത്യേകമായി കൊണ്ടാടുന്ന ദിനങ്ങളാണ് ഇപ്പോൾ. സഭ വിശുദ്ധരുടെ സമൂഹമാണല്ലോ. വിശുദ്ധരുടെ സമൂഹം വിശുദ്ധമായി നിന്ന് തങ്ങൾക്ക് മുന്നമേ തങ്ങളെ നയിച്ച് ദൈവസന്നിധിയിലേക്ക് പോയ, നമ്മുടെ പൂർവികരെ നയിച്ച് ദൈവസന്നിധിയിലേക്ക് പോയ പിതാക്കന്മാരെയും അമ്മമാരെയും അനുസ്മരിക്കുന്നത് വളരെ സന്തോഷത്തോടെയാണ്. അവർ വന്ന വഴികൾ, അവർ നൽകിയ പാഠങ്ങൾ, അവർ നൽകിയ സ്നേഹം, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പാലിക്കുവാനായി നാം അവരുടെ ഓർമ്മ വരുമ്പോൾ മനോഹരമായി കൊണ്ടാടുവാനായി ശ്രദ്ധിക്കുന്നു. മാറാവോ പിതാവ് ഈ ദേശത്തിൻ്റെ കാവൽ പിതാവാണ്. ഈ ദേവാലയത്തിൻ്റെ മാത്രമല്ല, ഈ ദേശത്ത് ജീവിക്കുന്ന ദൈവമക്കളുടെ മുഴുവൻ കാവൽ പിതാവായി ശോഭിക്കുന്ന ഒരു പിതാവാണ്. നാനാജാതി മതത്തിൽപ്പെട്ട ആളുകൾ പല സമയങ്ങളിലായി ഈ ദേവാലയത്തിലേക്ക് വരികയും ഇവിടെ വന്ന് ഈ വിശുദ്ധൻ്റെ കബറിടത്തിലും ധ്യാനമുറിയിലും ഒക്കെ വന്ന് പ്രാർത്ഥിക്കുകയും മധ്യസ്ഥതയിൽ ദൈവാനുഗ്രഹങ്ങൾ ചോദിച്ചു വാങ്ങി പോവുകയും ചെയ്യുന്ന ഒരു വലിയ പാരമ്പര്യം ഇവിടെ ഉണ്ട് എന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഓർമ്മ പെരുന്നാൾ വരുമ്പോൾ വളരെ മനോഹരമായി അത് കൊണ്ടാടുവാൻ ദേവാലയത്തിലെ മക്കളും ദേശത്തിലെ നിവാസികളും ഒരുമിച്ച് ആഗ്രഹിക്കുന്നത്. ഒരു ദേവാലയത്തിൻ്റെ പെരുന്നാൾ അത് ദേശത്തിൻ്റെയും അവിടെയുള്ള എല്ലാ കുടുംബങ്ങളുടെയും പെരുന്നാളാകുന്നു എന്നത് വളരെ വ്യക്തമാണ്. ഇന്ന് ഇവിടെ വായിച്ച വിശുദ്ധ വേദഭാഗം പരിശുദ്ധനായ മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിലെ ചില വാക്യങ്ങളാണ്. നമ്മുടെ കർത്താവിനോട് ഒരു മനുഷ്യൻ വന്ന് നിത്യജീവൻ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് കർത്താവിനോട് ചോദിക്കുന്നതിന് കർത്താവ് നൽകുന്ന മറുപടിയാണ് പ്രധാനപ്പെട്ട പ്രതിപാദ്യ വിഷയം. കർത്താവ് പത്ത് കൽപ്പനകളിലെ പ്രധാനപ്പെട്ട കൽപ്പനകളെല്ലാം അവനോട് ഒന്നിനു പിറകെ മറ്റൊന്നായി പറയുന്നുണ്ട്. നീ കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, മറ്റുള്ളവരെ ഒന്നിനെ മോഹിക്കരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി അവനോട് പറയുന്നുണ്ട്. പക്ഷേ അവൻ അതിനെ ഒരു പരിഹാസ ചുവയോടുകൂടിയാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് അവൻ്റെ മറുപടി, ഇതെല്ലാം എൻ്റെ ബാല്യകാലം മുതൽ തന്നെ ഞാൻ ചെയ്യുന്നതാണല്ലോ എന്നാണ്. സ്വയം നീതീകരിക്കുന്ന ഒരു മനുഷ്യനാണ് അവനെന്നത് വളരെ വ്യക്തമാണ്. അതാണ് അടുത്ത ഭാഗത്തും വ്യക്തമായി കാണുന്നത്.
നീ ഇതെല്ലാം ചെയ്തതാണെങ്കിൽ നിനക്കിനി ആകെ ഒരു കുറവേ ഉള്ളൂ. ആ കുറവ് നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, പിന്നെ എൻ്റെ പിന്നാലെ വരിക എന്നതാണ്. അതാണ് കർത്താവ് അവന് നൽകുന്ന ഒരു അന്ത്യകൽപ്പന എന്ന രീതിയിൽ വേണമെങ്കിൽ പറയാം. ആ കൽപ്പനയെ അവൻ സ്വീകരിച്ചില്ല. കാരണം അവിടെ എഴുതിയിരിക്കുന്നത് അവൻ ധാരാളം സമ്പത്തുള്ളവനാകൊണ്ട് വളരെ വിഷമിച്ച് തിരിച്ചുപോയി എന്നാണ് എഴുതിയിരിക്കുന്നത്. കർത്താവിൽ നിന്ന് മാറിപ്പോയി. പിന്നെ കർത്താവ് അവിടെ നിൽക്കുന്ന ശിഷ്യന്മാരോടൊക്കെ ആത്മകഥ പോലെയാണ് പറയുന്നത്, ധനവാൻ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നത് അത്ര കണ്ട് ഈസി അല്ല. ധനവാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടക്കുന്നതാണ്. മനുഷ്യരാൽ സാധ്യമാകാത്തത് ദൈവത്തിന് സാധ്യമാകും എന്ന ചില മറുപടികൾ കർത്താവ് ആത്മകഥം പോലെ തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നതെന്ന് കാണുന്നു. മാർ ആബോ എന്ന പിതാവിനെ പോലെയുള്ള പിതാക്കന്മാരുടെയും ശുദ്ധിമതികളുടെയും ചരിത്രം പരിശോധിക്കുമ്പോൾ അവർ വിശുദ്ധ വേദപുസ്തകത്തിലെ വിരോധാഭാസത്തിൽ നിൽക്കുന്ന രണ്ട് വാക്കുകളെ തങ്ങളുടെ ജീവിതത്തിൽ ഒരുമിച്ച് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോയവരാകുന്നു എന്നത് വളരെ വ്യക്തമാണ്. ഏതാണ് ആ രണ്ട് വാക്കുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ റിനൗൺസ് ആൻഡ് റിജോയ്സ് എന്നാണ് രണ്ട് വാക്കുകൾ. ത്യജിക്കുക, സന്തോഷിക്കുക. പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ പൊതുവിനെഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിലും മൂന്നാം അധ്യായത്തിലും നാലാം അധ്യായത്തിലും ഒക്കെ വളരെ ഭംഗിയായി ഈ രണ്ട് വാക്കുകൾ പലയിടങ്ങളിലായി ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകമായി പറയുന്നുണ്ട്, നിങ്ങൾ ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങളിൽ പങ്കുകാരാകും തോറും സന്തോഷിക്കുവിൻ എന്നാണ്. ജീവിതത്തിൽ ത്യാഗമുള്ളവന് ആണ് യഥാർത്ഥ സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്നത് എന്ന് കർത്താവ് പഠിപ്പിക്കുകയാണ്. മാറാവോ പിതാവ് വളരെ വിദൂര ദേശത്ത് നിന്ന് ത്യാഗം സഹിച്ച്, കഷ്ടത സഹിച്ച്, പട്ടിണി സഹിച്ച്, നിന്ദ സഹിച്ച്, പരിഹാസം സഹിച്ച്, പരദൂഷണം സഹിച്ച്, ഇതെല്ലാം സഹിച്ച് തേവ തേവലക്കര ദേശം വരെ എത്തിയെങ്കിൽ തലമുറകൾ അദ്ദേഹത്തെ ഭാഗ്യവാൻ എന്ന് വാഴ്ത്തുമ്പോൾ അദ്ദേഹം ഇപ്പോൾ സ്വർഗത്തിലിരുന്ന് ആത്യന്തികമായ സന്തോഷം അനുഭവിക്കുന്നു എന്നർത്ഥം. ഇതാണ് വിശുദ്ധ വേദപുസ്തക പ്രമാണം. ത്യജിച്ചാൽ സന്തോഷം അനുഭവിക്കുവാനായിട്ട് ഇടയാകും. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച മായൽത്തോ പെരുന്നാളാണ് നാം സഭയിൽ നടത്തിയത്. ആ മായൽത്തോ പെരുന്നാളിൻ്റെ വേദവായന ഭാഗത്തിൽ ഏറ്റവും അവസാനം പരിശുദ്ധ അമ്മയോട് ശിമയോൻ പറയുന്നുണ്ട്, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാള് കടക്കുമെന്നത്. ആ അമ്മയ്ക്ക് തൻ്റെ ജീവിതകാലം മുഴുവനും വാള് സ്വീകരിക്കുക എന്നത് മാത്രമായിരുന്നു നിയോഗം എന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. തൻ്റെ സ്വന്തം മകൻ ഏകജാതൻ കാൽവറി ക്രൂശിൽ കയറുന്നത് വരെ നേരിട്ട് കാണുവാനുള്ള നിർഭാഗ്യകരമായൊരവസ്ഥ ഉണ്ടായ ഒരമ്മയാണ്. പക്ഷേ ആ അമ്മ സ്വയമായി ഒരു പ്രവചനം പറഞ്ഞിരുന്നു, സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. അതുകൊണ്ട് തലമുറകൾ ഭാഗ്യവതി എന്ന് വാഴ്ത്തി സ്വർഗസന്നിധിയിൽ സന്തോഷത്തോടെ ഇരിക്കുന്നു. അതാണ് പരിശുദ്ധ അമ്മയുടെ ചിത്രം. മാറാബോയുടെ ചിത്രവും അതുതന്നെയാണ്. വളരെ വിദൂരദേശത്ത് നിന്ന് ഈ ദേശത്തേക്ക് ത്യാഗം സഹിച്ചു വന്ന് ഇവിടെ അന്നുണ്ടായിരുന്ന നമ്മുടെ പൂർവികരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുവാനായിട്ടും ദൈവിക അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് മറ്റുള്ളവരെ ദൈവികരാക്കി മാറ്റുവാനായിട്ടും കഠിനമായി യത്നിച്ചുവെങ്കിൽ അതൊരു ത്യാഗത്തിൻ്റെ ജീവിതമാണ്. ആ ത്യാഗത്തിൻ്റെ ജീവിതത്തിൻ്റെ ആത്യന്തിക ഫലം സന്തോഷമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യം അല്ല, വിരോധാഭാസമാണ്. ത്യജിക്കുക, സന്തോഷിക്കുക. ഇവിടെ ധനവാനായ മനുഷ്യൻ വന്ന് കർത്താവിനോട് എല്ലാം പറഞ്ഞപ്പം അവൻ വലിയ ഗമയിൽ നിന്നു. പക്ഷേ വിട്ടുകളായെന്ന് പറഞ്ഞപ്പോൾ അവന് അത് ഉൾക്കൊള്ളാനായിട്ട് പറ്റിയില്ല. അതാണ് അവൻ്റെ ജീവിതത്തിലെ paradox. Same thing is here in our world also. നമ്മുടെ കാലഘട്ടത്തിലും ഏകദേശം ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. വിട്ടുകള എന്ന് പറയുമ്പോൾ അതിനെ അതുപോലെ സ്വീകരിക്കുക എന്നത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് നമുക്കാർക്കും യഥാർത്ഥ സന്തോഷം, ദൈവികമായ സന്തോഷം അനുഭവിക്കുവാനായിട്ട് പറ്റുന്നില്ല എന്നതാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട സങ്കടകരമായ ഒരവസ്ഥ എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം അറിയിക്കട്ടെ. മാറാബോ പിതാവ് വിശുദ്ധ വേദപുസ്തകത്തിലെ പാരഡോക്സിൽ നിൽക്കുന്ന രണ്ട് വാക്കുകൾ തൻ്റെ ജീവിതത്തിൽ സ്വീകരിച്ച് ദൈവത്തിൻ്റെ തേജസ് മനോഹരമായ രീതിയിൽ കണ്ട് മഹത്വീകരണത്തിലേക്ക് പ്രവേശിക്കപ്പെട്ടു എന്നതുകൊണ്ട് തലമുറകൾ അദ്ദേഹത്തെ ഇപ്പോഴും ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയും വാഴ്ത്തുകയും മധ്യസ്ഥയിൽ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നു. ഈ ദേശത്ത് ജീവിക്കുന്ന ദൈവമക്കളും ഈ ഇടവയുടെ മക്കളും ഈ പിതാവിൻ്റെ മഹത്വത്തെ കണ്ടുകൊണ്ട് പഠിപ്പിച്ച കാര്യങ്ങൾ, വിശുദ്ധ വേദപുസ്തകാനുസരണമായ കാര്യങ്ങൾ കൃത്യമായി പാലിച്ച് മുന്നോട്ട് ജീവിക്കുവാൻ ഇടയാകണം. അതായിരിക്കട്ടെ ഈ വർഷത്തെ നിങ്ങളുടെ പെരുന്നാളിൻ്റെ പ്രധാനപ്പെട്ട ആപ്തവാക്യം. ദൈവം തമ്പുരാൻ ഈ വിശുദ്ധൻ്റെ മധ്യസ്ഥതയിൽ നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.